ഹിമാചൽ പ്രദേശിൽ മഴയെക്കുറിച്ച് പറഞ്ഞപ്പോൾ അവിടെ കനത്ത മഴയിൽ ആറുപേർ മരിച്ചു എന്നുള്ള ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്തയാണ് നമ്മുടെ മുന്നിൽ. മാണ്ഡിയിലെ സുന്ദർ നഗറിൽ ഇന്നലെയുണ്ടായ മണ്ണിടിച്ചിലാണ് ആറുപേർ മരിച്ചത്. രക്ഷാപ്രവർത്തനം തുടരുകയാണ്. ദില്ലിയിൽ കനത്ത മഴയിൽ വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. നോബിൾ മാരിക്കാരൻ ഇപ്പോൾ യമുന ബസാറിലാണ് ഉള്ളത്. നോബിൾ മാരിക്കാരൻ, യമുനയിൽ അപകടകരമായ നിലയിലേക്ക് ജലനിരപ്പ് ഉയരുന്നു എന്നുള്ള വിവരങ്ങളാണ് നേരത്തെ വന്നത്. റെഡ് അലേർട്ട് ഉണ്ട്. എങ്ങനെയാണ് ദില്ലിയിലെ ഒപ്പം ഉത്തരേന്ത്യയിലെ ഇപ്പോഴത്തെ മഴ സാഹചര്യം?
മഴക്കെടുതിയാണ് തുടരുന്നത്. നമ്മളുള്ളതിപ്പോൾ ദില്ലിയിലെ യമുന ബസാറിലാണ്. യമുന ബസാർ നമുക്ക് കാണാൻ കഴിയും. നമ്മൾ നിൽക്കുന്നത് ഈ വെള്ളക്കെട്ടുള്ള, പ്രത്യേകിച്ച് വെള്ളം കയറിയ പ്രദേശത്താണ്. നിരവധി വീടുകൾ ഇവിടെ വെള്ളത്തിന് അടിയിലാണ് ഇപ്പോൾ ഉള്ളത്. ദൃശ്യങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാൽ കാണാൻ കഴിയും, ഓരോ വീടുകളൊക്കെ പകുതിയോളം വരെ മുങ്ങിയ സാഹചര്യമാണ് ഉള്ളത്. ഇന്നലെ രാവിലെ മുതൽ തന്നെയാണ് സജീവമായി തന്നെ ഇവിടെ വെള്ളം കയറിയ ഒരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ അതിനുശേഷം ആളുകളെയൊക്കെ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടെങ്കിൽ പോലും പല ആളുകളുടെയും സാധന സാമഗ്രികളൊക്കെ ഇപ്പോഴും ഈ വീടുകൾക്ക് ഉള്ളിലാണ് ഉള്ളത് എന്നാണ് വലിയ പ്രശ്നമായി നിൽക്കുന്നത്. കാരണം അവർക്ക് അവരുടെ സാധനങ്ങൾ എടുക്കാൻ കഴിയുന്നില്ല. പല ഇലക്ട്രോണിക് ഉപകരണങ്ങളടക്കം നശിച്ചു പോകുന്ന സാഹചര്യമുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും, ചില ആളുകൾക്ക് അവരുടെ കട്ടിലൊക്കെ ഈ വീടിന് മുകളിൽ കയറ്റി വെച്ചിരിക്കുന്ന സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ ഇതിനോട് ചേർന്ന് ചില ക്ഷേത്രങ്ങളും യമുനാഘട്ടിലാണ് ഇപ്പോൾ ഉള്ളത്. യമുനാഘട്ട് അടക്കമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടുന്ന പ്രദേശമാണ് യമുന ബസാർ എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ വലിയ തരത്തിലുള്ള നാശനഷ്ടങ്ങൾ ഈ മഴ മൂലം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് ദില്ലിയിൽ ഇന്നിപ്പോൾ മഴ പെയ്യുന്നില്ലെങ്കിലും പഞ്ചാബ്, ഹരിയാന പോലുള്ള, ഉത്തരാഖണ്ഡ് പോലുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനത്ത് തുടരുന്ന മഴയാണിപ്പോൾ ഈ വെള്ളക്കെട്ട് ഇങ്ങോട്ട് എത്താനുള്ള കാരണമായി മാറിയിരിക്കുന്നത്. അഗ്നികുണ്ഡ് അടക്കമുള്ള ഹരിയാനയിലെ അണക്കെട്ടുകൾ തുറന്നു വിട്ടിട്ടുണ്ട്. അതൊക്കെ വലിയ തരത്തിൽ പ്രതിസന്ധി ദില്ലിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് യാഥാർത്ഥ്യം. നമ്മളിപ്പോൾ കാണുന്നതൊക്കെ ഇവിടുത്തെ ഓരോ ക്ഷേത്രങ്ങളുടെ, അമ്പലങ്ങളുടെ, അപ്പം മറ്റ് വീടുകളുടെയൊക്കെ ഭാഗങ്ങളാണ്. നമുക്ക് മറ്റ് സൈഡുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ കഴിയും, വീടുകളുടെ മുകൾഭാഗം മാത്രമാണ് കാണാൻ കഴിയുന്നത്. അത്തരത്തിൽ മറ്റു ഭാഗങ്ങൾ ഒന്നും കാണാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. അത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണ്. ഈ മതിലിനപ്പുറമാണ് യമുന ബസാറിന്റെ മറ്റൊരു നഗരപ്രദേശം എന്ന് പറയുന്നത്. പക്ഷേ ആ ഭാഗത്തേക്ക് വെള്ളം വന്നിട്ടില്ല. പക്ഷേ എങ്കിൽ പോലും ഇവിടെ ഈ പ്രദേശത്ത് വലിയ തരത്തിൽ വെള്ളക്കെട്ട് ഉണ്ട് എന്നാണ് യാഥാർത്ഥ്യം.
ഓക്കെ,
ചില ആളുകളുടെയൊക്കെ ഈ ഉന്തുവണ്ടികളൊക്കെ ഇവിടെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും.
അതാണ് ഉന്തുവണ്ടിയുടെ പകുതി ചക്രത്തോളം വെള്ളം കയറിയിട്ടുണ്ട്.
അത്തരത്തിൽ വലിയ പ്രതിസന്ധി എന്താണെങ്കിലും യമുനയിലെ
അവിടെ താഴെയുള്ള താന്നിരിക്കുന്ന ചെറിയ കെട്ടിടങ്ങൾ അവിടെയൊക്കെ വെള്ളം കയറിയിരിക്കുന്നു. യമുന ബസാറിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്. മഴക്കെടുതി അത് വല്ലാതെ വലയ്ക്കുന്നുണ്ട് ഉത്തരേന്ത്യയെ.